നമസ്കാരം. വയോധികനെ ഇടിച്ചിട്ടതിനു ശേഷം നിർത്താതെ പോയ റൈഡറെ ഊട്ടിയിൽ നിന്ന് പോലീസ് പിടികൂടി. അരുണാചൽ പ്രദേശിലെ വെസ്റ്റ് സിയാങ് ജില്ലയിലെ ആലോ സ്വദേശി ന്യാഖി ലോല്ലനെയാണ് ചൊവ്വാഴ്ച ഊട്ടിയിൽ നിന്ന് kerala police പിടികൂടിയത്. ഈ മാസം പതിനെട്ടാം തീയതി വൈകുന്നേരം നാല് മണിയോടെ കൂടിയായിരുന്നു കൽപ്പറ്റ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് ബസ്സിനെ ഇടതുവശത്ത് കൂടി മറികടന്ന് അമിത വേഗത്തിലെത്തിയ ബൈക്ക് വഴിയാത്രക്കാരനായി താമരശ്ശേരി കൂടരഞ്ഞി സ്വദേശിയായ പൗലോസിനെ ഇടിച്ചു വീഴ്ത്തിയത്. എന്നാൽ അപകടമുണ്ടാക്കിയതിനു ശേഷം നിർത്താനോ പൗലോസിനെ ആശുപത്രിയിൽ എത്തിക്കാനോ ഇയാൾ തയ്യാറായില്ല. തുടർന്ന് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുകയായിരുന്നു. ജില്ലയ്ക്കകത്തും പുറത്തുമായി ഇരുന്നൂറിലധികം സി സി ടി വി ക്യാമറകൾ നിരീക്ഷിച്ചും സ്പോർട്സ് ബൈക്കുകൾ ഉപയോഗിക്കുന്നവരെ നിരീക്ഷിച്ചും ഇതര സംസ്ഥാന തൊഴിലാളികളെ കേന്ദ്രീകരിച്ചുമായിരുന്നു അന്വേഷണം നടത്തിയത്. ഇയാൾ ഉപയോഗിച്ച ടി എൻ മുപ്പത്തിയേഴ് ബി യു പൂജ്യം പൂജ്യം ഏഴ് മൂന്ന് രജിസ്ട്രേഷൻ നമ്പറിലുള്ള ആർ വൺ ഫൈവ് ബൈക്കും കസ്റ്റഡിയിലെടുത്തു. അപകടമുണ്ടാക്കിയ ശേഷം ലോലൻ അരുണാചലിലേക്ക് രക്ഷപ്പെടുന്നതിനിടയിലാണ് പോലീസ് എത്തിയത്. ഈ വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റിൽ കൃത്രിമത്വം ഉണ്ടാക്കിയിട്ടും ഇരുന്നൂറിലധികം സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചാണ് പോലീസ് വാഹനം തിരിച്ചറിഞ്ഞത്. Kalpetta police station inspector V J Binoy, senior civil police ഓഫീസർമാരായ C K Noufal, K K Vipin എന്നിവരായിരുന്നു അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.